മുത്തശ്ശനോടൊപ്പം നിന്ന് കളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞുമകൻ തൻ്റെ അപ്പച്ചനോട് ചോദിച്ചു, അപ്പച്ച, നമുക്ക് അച്ഛനും അമ്മയും ആരാണ്? ഈ അപ്പച്ചൻ കുഞ്ഞുമകനോട് പറഞ്ഞു, അമ്മയാണ് മകന് ജന്മം നൽകിയത്, ആ ശരീരത്തിൻ്റെ ഭാഗമാണ് മകൻ. ഒരു അമ്മയുടെ ശരീരത്തിൻ്റെ ഭാഗമാണ് ഒരു കുഞ്ഞ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കുഞ്ഞ് വീണ്ടും ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ അമ്മയുടെ ശരീരത്തിൻ്റെ ഭാഗമാണ് ഞാൻ എങ്കിൽ എൻ്റെ അച്ഛൻ എനിക്ക് ആരാണ്? നിന്റെ പിതാവ് അമ്മയ്ക്ക് കൊടുത്ത ജീവന്റെ അംശമാണ് നീ. നിന്റെ പിതാവ് അമ്മയ്ക്ക് കൊടുത്ത ആ ജീവൻ ജന്മം നൽകിയാണ് നീ ആയിരിക്കുന്നത്. അപ്പനും കുഞ്ഞും എന്ന് പറയുന്നത് ഒരു പ്രാണനാണ്. അപ്പോൾ ഈ കുഞ്ഞ് വീണ്ടും അപ്പച്ചനോട് ചോദിച്ചു, അങ്ങനെയാണ് എങ്കിൽ അമ്മയെ അനുസരിക്കാതിരിക്കുമ്പോൾ, അമ്മയെ വേദനിപ്പിക്കുമ്പോൾ, അമ്മയെ കരയിപ്പിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നാം നമ്മുടെ ശരീരത്തെയാണ് വേദനിപ്പിക്കുന്നത്. അപ്പച്ചൻ പറഞ്ഞു, അതേ മകനെ, മാത്രവുമല്ല നീ നിന്റെ പിതാവിനെ അനുസരിക്കുന്നില്ല എങ്കിൽ, നീ കാരണം നിന്റെ പിതാവിന് ലജ്ജിക്കേണ്ടുന്ന ഇട വരുത്തുന്നുണ്ട് എങ്കിൽ ഓർക്കുക, നീ നിന്റെ പിതാവിനെ അനുസരിക്കാതെയും അവരെ വേദനിപ്പിക്കുകയും അവരെ ദുഃഖിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ ഓർക്കുക, നീ നിന്റെ പ്രാണനെയാണ് അവിടെ വേദനിപ്പിക്കുന്നത്, ദുഃഖിപ്പിക്കുന്നത്. ഈ മകന് മനസ്സിലായി, എൻ്റെ അമ്മ എൻ്റെ ശരീരവും എൻ്റെ പിതാവ് എൻ്റെ പ്രാണനുമാണ്, അവരെ ഒരിക്കലും വേദനിപ്പിക്കാൻ പാടില്ല.